ഹായ്, ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഗവൺമെൻറ്റിന് കീഴിൽ Kerala Public Enterprises Selection and Recruitment ബോർഡിലേക്ക് നിരവധി ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കായിട്ട് വ്യത്യസ്ത തരം പോസ്റ്റുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. നിരവധി ഒഴിവുകൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷനുകളെല്ലാം തന്നെ നമുക്കൊന്ന് പരിശോധിക്കാം. ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് Business Development Service provider എന്ന പോസ്റ്റിലേക്ക് എല്ലാ ജില്ലകളിലേക്കും ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാസർഗോഡ് ജില്ലയിൽ 20 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. കോൺട്രാക്ട് ബേസിസിലായിരിക്കും പോസ്റ്റ് വരുന്നത്. 23,000 രൂപയാണ് മാസം സാലറി ആയിട്ട് ലഭിക്കുന്നത്. നോട്ടിഫിക്കേഷനിൽ കമ്പനിയുടെ ഡീറ്റെയിൽസും ജോലിയുടെ നാച്ചർ എങ്ങനെയാണ് എന്നുള്ളതെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പോസ്റ്റിലേക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും വിഷയത്തിൽ ബിടെക് ഉള്ളവർക്കോ MBA ഉള്ളവർക്കോ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 35 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. വർക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതൊരു ഡിസ്ട്രിക്ട് വൈസുള്ള സെലക്ഷൻ ആയതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ജില്ലയിലേക്ക് മാത്രമേ ഉദ്യോഗാർത്ഥിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഇതിലേക്കൊരു റിട്ടൺ ടെസ്റ്റും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. അപ്ലിക്കേഷൻ ഫീ ആയിട്ട് 200 രൂപയാണ് വരുന്നത്. SC ST കാൻഡിഡേറ്റ്സിന് 50 രൂപ മാത്രമാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങളെല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ ജില്ലകളിലേക്കും വന്നിട്ടുള്ള ഒഴിവുകൾ നമുക്കിനി നോക്കാം. കണ്ണൂർ ജില്ലയിലേക്ക് 41 ഒഴിവുകളാണ് Business Development Service provider എന്ന പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. വയനാട് ജില്ലയിലേക്ക് 13 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിൽ 39 ഒഴിവും, മലപ്പുറം 53 ഒഴിവ്, പാലക്കാട് 45 ഒഴിവ്, തൃശ്ശൂർ 46, എറണാകുളം 49, കോട്ടയം 36, ആലപ്പുഴ 37, പത്തനംതിട്ട 26, കൊല്ലം 34, തിരുവനന്തപുരം 37 എന്നിങ്ങനെയാണ് Business Development Service provider എന്ന പോസ്റ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ളത്. അടുത്തത് Kerala Electrical and Allied Engineering Company Limited എന്ന ഡിപ്പാർട്ട്മെന്റിലേക്ക് സീനിയർ മാനേജർ ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഇതിലേക്ക് പെർമനന്റ് ബേസിസിൽ ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. 36,140 രൂപ മുതൽ 49,740 രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. Electrical or electrical and electronics എഞ്ചിനീയറിംഗിലുള്ള 60% മാർക്കോട് കൂടിയ BTech or BE ആണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. 48 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 18 വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് പറയുന്നുണ്ട്. 1000 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. SC ST കാൻഡിഡേറ്റ്സിന് 250 രൂപ മാത്രമേ അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നുള്ളൂ. Kerala Electrical and Allied Engineering Company ലിമിറ്റഡിലേക്ക് ഡെപ്യൂട്ടി ജനറൽ മാനേജർ ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് പെർമനന്റ് ബേസിസിൽ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. 44,640 രൂപ മുതൽ 58,640 രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള 60% മാർക്കോട് കൂടിയ BE or BTech തന്നെയാണ് ഇതിലേക്കും യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. 50 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. മിനിമം 22 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ഈ പോസ്റ്റിലേക്കും അപ്ലിക്കേഷൻ ഫീ ആയിട്ട് 1000 രൂപയും SC ST കാൻഡിഡേറ്റ്സിന് 250 രൂപയുമാണ് വരുന്നത്. ഡെപ്യൂട്ടി ജനറൽ മാനേജർ സിവിൽ എന്ന പോസ്റ്റിലേക്കും പെർമനന്റ് ബേസിസിൽ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. 44,640 രൂപ മുതൽ 58,640 രൂപ വരെ തന്നെയാണ് ഇതിലേക്കും സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. സിവിൽ എഞ്ചിനീയറിംഗിലുള്ള 60% മാർക്കോട് കൂടിയ BE or BTech ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായിട്ട് വന്നിട്ടുള്ളത്. 50 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. മിനിമം 22 വർഷത്തെ സിവിൽ എഞ്ചിനീയറിംഗ് വർക്ക്സിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. ജനറൽ കാൻഡിഡേറ്റ്സിന് 1000 രൂപയും SC ST കാൻഡിഡേറ്റ്സിന് 250 രൂപയുമാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. Malabar International Port and Cess Limited എന്നീ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഡെപ്യൂട്ടി മാനേജർ പോസ്റ്റിൽ രണ്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. കോൺട്രാക്ട് ബേസിസിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. 52,670 രൂപയായിരിക്കും സാലറി ആയിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കുക. സിവിൽ എഞ്ചിനീയറിംഗിലുള്ള PG ആണ് ഇതിലേക്ക് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. 40 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 5 വർഷത്തെ എക്സ്പീരിയൻസും ഈ പോസ്റ്റിലേക്ക് പറയുന്നുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിന് 1000 രൂപയും SC ST കാൻഡിഡേറ്റ്സിന് 250 രൂപയുമാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. Kerala Small Industries Development Corporation Limited സിഡ്കോയിലേക്ക് company secretary ആയിട്ട് പെർമനന്റ് ബേസിസിൽ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. 29,180 രൂപ മുതൽ 43,640 രൂപ വരെയാണ് സാലറി സ്കെയിൽ പറഞ്ഞിട്ടുള്ളത്. ക്വാളിഫിക്കേഷനായിട്ട് Associate Membership of Company Secretaries of India എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. 45 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 5 വർഷത്തെ കമ്പനി സെക്രട്ടറി ആയിട്ടുള്ള എക്സ്പീരിയൻസ് കൂടെ ഇതിലേക്ക് പറയുന്നുണ്ട്. അപ്ലിക്കേഷൻ ഫീ 1000 രൂപയും SC ST കാൻഡിഡേറ്റ്സിന് 250 രൂപയും തന്നെയാണ്. Kerala State Drugs and Pharmaceutical ലിമിറ്റഡിലേക്ക് പെർമനന്റ് ബേസിസിൽ മാനേജർ പ്രൊഡക്ഷൻ എന്നീ പോസ്റ്റിലേക്ക് ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. 36,140 രൂപ മുതൽ 49,740 രൂപ വരെയാണ് സാലറി സ്കെയിൽ പറഞ്ഞിട്ടുള്ളത്. Pharmacy PhD, M Pharm with 5 years experience, B Pharm with 10 to 15 years experience എന്നിവയാണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. 45 വയസ്സുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ജനറൽ കാൻഡിഡേറ്റ്സിന് 600 രൂപയും SC ST കാൻഡിഡേറ്റ്സിന് 150 രൂപയുമാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. The Travancore Cochin Chemical Limited എന്ന കമ്പനിയിലേക്ക് ലീഡ്സ്മാൻ ഇലക്ട്രിക്കൽ എന്നീ പോസ്റ്റിലേക്ക് അഞ്ച് ഒഴിവുകൾ വന്നിട്ടുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. പെർമനന്റ് ബേസിസിലായിരിക്കും നിയമനം നടക്കുന്നത്. 17,400 രൂപ മുതൽ 28,350 രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള 3 വർഷത്തെ ഡിപ്ലോമയാണ് ഇതിലേക്ക് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. 41 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 5 വർഷം ഇലക്ട്രീഷ്യനായിട്ടുള്ള എക്സ്പീരിയൻസ് കൂടെ ഇതിലേക്ക് പറയുന്നുണ്ട്. അപ്ലിക്കേഷൻ ഫീ ആയിട്ട് ജനറൽ കാൻഡിഡേറ്റ്സിന് 600 രൂപയും SC ST കാൻഡിഡേറ്റ്സിന് 150 രൂപയുമാണ് വരുന്നത്. ട്രാവൻകൂർ കൊച്ചിൻ കെമിക്കൽ ലിമിറ്റഡിലേക്ക് തന്നെയാണ് അടുത്ത നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഹെൽപ്പർ എന്ന തസ്തികയിലേക്ക് ITI instrumentation ഉള്ള മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്.
പെർമനൻറ്റ് ബേസിസിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. മൂന്ന് ഒഴിവാണ് നിലവിൽ വന്നിട്ടുള്ളത്. 13,650 രൂപ മുതൽ 22,200 രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. SSLC with ITI, instrumentation ട്രേഡിലുള്ള ITI ഉള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുക. 41 വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ഫ്രഷേഴ്സിനും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ജനറൽ കാൻഡിഡേറ്റ്സിന് 300 രൂപയും SC ST കാൻഡിഡേറ്റ്സിന് 75 രൂപയുമാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ഹെൽപ്പർ ഇലക്ട്രിക്കൽ എന്ന പോസ്റ്റിലേക്ക് പെർമനൻറ്റ് ബേസിസിൽ രണ്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. 13,650 രൂപ മുതൽ 22,200 രൂപ വരെ തന്നെയാണ് ഇതിലേക്കും സാലറി സ്കെയിലായിട്ട് പറഞ്ഞിട്ടുള്ളത്. SSLCയും ITI electrician or wireman ട്രേഡിലുള്ള സർട്ടിഫിക്കറ്റുമാണ് ഇതിലേക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. 41 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനെ മാത്രമാണ് ഈ പോസ്റ്റിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ജനറൽ കാൻഡിഡേറ്റ്സിന് 300 രൂപയും SC ST കാൻഡിഡേറ്റ്സിന് 75 രൂപയുമാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. Meat Products of India Limited എന്ന കമ്പനിയിലേക്ക് മാനേജിംഗ് ഡയറക്ടർ പോസ്റ്റിലേക്ക് ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. കോൺട്രാക്ട് ബേസിസിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. 43,200 രൂപ മുതൽ 66,000 രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള BVSc ഡിഗ്രിയും മീറ്റ് ഇൻഡസ്ട്രിയിൽ ഓർ മീറ്റ് ടെക്നോളജി എന്നിവയിലുള്ള PGയുമാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. 45 വയസ്സ് മുതൽ 62 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. മിനിമം 20 വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് കൂടെ ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുക. ജനറൽ കാൻഡിഡേറ്റ്സിന് 1500 രൂപയും SC ST കാൻഡിഡേറ്റ്സിന് 375 രൂപയുമാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ഇത്രയും പോസ്റ്റുകളാണ് Kerala Public Enterprises Selection and Recruitment ബോർഡിലേക്ക് നിലവിൽ വന്നിട്ടുള്ളത്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളായിട്ട് വന്നിട്ടുള്ള ഇത്രയധികം പോസ്റ്റിലേക്ക് എലിജിബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. എല്ലാ പോസ്റ്റുകളിലേക്കും 24/2/2025 മുതൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 24/3/2025 ആണ് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി. യോഗ്യതയുള്ളവരെല്ലാം തന്നെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് എല്ലാ പോസ്റ്റിൻ്റെയും നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്ത് വെക്കാം. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.